ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറയാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ കുറിച്ചാണ്. ഞാൻ അത് ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ട്. അതായത് മേടം, ഇടവം, മിഥുനം ഒരു ഒരു പിന്നെ എന്താ പറയുക ഒരു വീഡിയോ അതാണ്. പിന്നെ കർക്കിടകം, ചിങ്ങം, കന്നി അത് രണ്ടാമത്തെ വീഡിയോ. ഇനി പറയാൻ പോകുന്നത് തുലാം, വൃശ്ചികം, ധനുവാണ് കേട്ടോ. എനിക്ക് കുറച്ച് സമയക്കുറവുള്ളത് കൊണ്ടിട്ടാണ് ഇങ്ങനെ മൂന്ന് രാശി മൂന്ന് രാശി ഉൾപ്പെടുത്തി ഞാൻ പറയുന്നത്. ചിലപ്പോൾ എനിക്കത് സാധിക്കാതെ വന്നു പോയാലോ പിന്നെ എൻ്റെ ചാനലിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇല്ലാതെ പോവില്ലേ. അത് കാരണം എനിക്കിത് പറയാതിരിക്കാനും പറ്റില്ല. കാരണം എനിക്ക് അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. എനിക്ക് മാനസികമായിട്ടായാലും അല്ലാതെ ആയാലും ഒക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുന്നതുകൊണ്ടിട്ടാണ് കേട്ടോ. ഹോസ്പിറ്റലിലോട്ട് പോക്കും വരവും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സമയം കുറവ്. അപ്പോഴും നമുക്കിതൊക്കെ സ്വസ്ഥമായിട്ടിരുന്നൊന്ന് പറയണമെങ്കിൽ നമ്മളെ മനസ്സ് നല്ല എന്താ പറയുക കാമാൻ കൂളായിരിക്കണം. എങ്കിലേ നമുക്കത് ഓർത്ത്. ഒരിക്കലും ഞാനിതൊരു ബുക്ക് നോക്കി സ്റ്റഡി ചെയ്തിട്ടൊന്നും പറയുന്നതല്ല. ഞാൻ പഠിച്ച ഇത് വെച്ചിട്ട് ഉള്ള ആ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അത് ഒരിക്കലും ഒരു ബുക്ക് തുറന്ന് നോക്കിയിട്ട് ഞാൻ സംസാരിക്കുക അങ്ങനെയാണെങ്കിൽ എനിക്ക് എളുപ്പമാണ് ബുക്കിൽ നോക്കിയിട്ട് അങ്ങ് പറഞ്ഞു പോകാനായിട്ട്. ശരിക്കും സാധാരണ മനുഷ്യർക്ക്, സാധാരണ ജനങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ച് പോണത്. കാരണം നീട്ടിപ്പരത്തിയൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് വേണമെങ്കിൽ ഇന്ന രാശിക്കാർക്ക് ലോട്ടറി അടിക്കും അത് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ അങ്ങനെ പറയുന്നത് കൊണ്ടിട്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത് കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ പറയുന്നവരും ഉണ്ട്. അത് ചിലപ്പോൾ ചിലർക്ക് ലോട്ടറി അടിച്ചെന്നിരിക്കാം, അതൊക്കെ അവരവരുടെ ഭാഗ്യം അനുസരിച്ച് ഇരിക്കും. അതിപ്പോൾ ചിലപ്പോൾ വ്യാഴം രാശി മാറുന്നത് കൊണ്ട് മാത്രമായിരിക്കത്തില്ല, അല്ലാതെയൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് തുലാം രാശിക്കാരെ കുറിച്ചിട്ടാണ്. തുലാം രാശിക്കാർക്ക് അവരുടെ എട്ടാം ഭാവത്തിലൂടെ ശനി വ്യാഴം സഞ്ചരിക്കുകയാണ് കേട്ടോ. സോറി, വ്യാഴം അവരുടെ എട്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആറെട്ട് പന്ത്രണ്ട് അത്ര നല്ല ഒരു സ്ഥാനമല്ല. എട്ടെന്ന് പറയുമ്പോൾ നമ്മളുടെ നഷ്ടങ്ങളും കാര്യങ്ങളും ഹോസ്പിറ്റൽ വാസം ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ മനപ്രയാസങ്ങളും ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു ചേരാവുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. അതുകൊണ്ടിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് ഈശ്വരി ഈശ്വര പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം ഇത്രയും നാളുകാർ അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർക്ക് ഏറ്റവും മോശപ്പെട്ടൊരു കാലഘട്ടമാണ്. അതൊന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോഴവർ ശരിക്കും വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നവർ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അത് അത്രയേറെ ചിലപ്പം നിങ്ങൾക്ക് ജാതകവശാലും നിങ്ങൾക്ക് നല്ല സ്ഥാനത്തല്ല വ്യാഴം സഞ്ചരിക്കുന്ന നിൽക്കുന്നതെങ്കിൽ കുറച്ച് ദോഷഫലങ്ങൾ കൂടിയിരിക്കും കേട്ടോ. എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് പേടിപ്പിക്കുന്നതൊന്നുമല്ല. നിങ്ങൾ വിഷ്ണു പ്രീതികരമായിട്ടുള്ള, അതായത് ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ പോവാം, തിരുപ്പതി സന്ദർശിക്കാൻ പറ്റുന്നവർക്ക് തിരുപ്പതി ക്ഷേത്രത്തിൽ പോവാം, മഹാക്ഷേത്രങ്ങളൊക്കെ ഈ ഒരു സമയത്ത് സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വ്യാഴ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കുറച്ച് തീർത്ഥാടനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു ചേരും. ഞാൻ എനിക്ക് വ്യാഴം ഒക്കെ അഷ്ടമത്തിൽ സഞ്ചരിച്ച സമയത്തൊക്കെ ഞാൻ ഒത്തിരി തീർത്ഥാടനങ്ങളൊക്കെ നടത്താനായിട്ട് എനിക്ക് ഭഗവാൻ അനുഗ്രഹം തന്നിട്ടുണ്ട്. അതുകൊണ്ടിട്ട് എനിക്കത് സാധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കാശിയിലൊക്കെ പോകുന്ന ആ ഒരു സമയം കാലഘട്ടമൊക്കെ എനിക്കത് അങ്ങനെയുള്ളൊരു സമയത്താണ് ഞാൻ പോയത്. അത്രയ്ക്ക് നല്ല ആ ഒരു എന്ന് വെച്ചിട്ട് എനിക്ക് ദോഷഫലങ്ങളൊന്നും അങ്ങനെ വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ നന്നായിട്ട് ഈശ്വരപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളിലേക്കും അത് പകർന്നു തരുന്നത്. നിങ്ങളും അങ്ങനെയുള്ള ഈശ്വരപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു ദോഷഫലങ്ങളും വന്ന് എന്ന് വെച്ചിട്ട് കണ്ണിൽ കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ടങ്ങ് പോകും എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് ഭഗവാൻ തന്നെ ഒരു വേടൻ്റെ അമ്പ് ഏറ്റിട്ടാണല്ലോ മരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്തേ അതിനെ തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് അനുഭവിക്കാനുള്ളത് കുറച്ചൊക്കെ നമ്മളിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേ നിങ്ങൾ ഈ പറയുന്ന തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർ അവരുടെ പിന്നെ ജന്മനക്ഷത്ര ദിവസങ്ങളിലും അതുപോലെ വ്യാഴാഴ്ചകളിലും ഒക്കെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനും വ്യാഴാഴ്ചകളിൽ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും സഹസ്രനാമ വിഷ്ണു സഹസ്രനാമം ജപിക്കാനും അത് സാധിക്കാത്തവർക്ക് വിഷ്ണുവിൻ്റെ അഷ്ടോത്തര ശതനാമാവലി ജപിക്കാനുമായിട്ടൊക്കെ ശ്രമിക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനെ ഈ ഒരു മന്ത്രജപം ശീലമാക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതൊരു മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി കേട്ടോ. നല്ല ഫലം കിട്ടുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ അതെല്ലാം എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ തുലാക്കൂറുകാർക്ക് ഇത്രയാണ് ഫലം. അവർക്ക് ഈ വ്യാഴ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു ദോഷഫലം അനുഭവിക്കാനുള്ള ആ ഒരു കാലഘട്ടമാണിത്. അടുത്തത് വൃശ്ചികം രാശിയാണ് കേട്ടോ. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ ഏഴ് ഇത്രയും നാളാര് അവരനുഭവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഒരുപാട് വൃശ്ചികം രാശിയിൽപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. അതായത് അനിഴം, വിശാഖം, കേട്ട ഇങ്ങനെ നക്ഷത്രങ്ങളുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ അവരുടെ എല്ലാ അനുഭവങ്ങളും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അതിൽ ഒരുപാട് വീടുകളിൽ പിന്നെ എന്താ പറയുക അശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ച വീടുകളുമുണ്ട്. അപ്പോൾ എനിക്കത് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അവർക്ക് വ്യാഴം ആറിലായിരുന്നു ഇത്രയും നാൾ സഞ്ചരിച്ചിരുന്നത്. അതിലൊരു ഒരു ആശ്വാസം, ഒരു മാറ്റം എന്നുള്ള രീതിയിൽ വ്യാഴം അവരുടെ ഏഴാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴവർക്ക് കുറച്ച് എന്താ ഒരു വർഷമായിട്ട് അവരനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു കഷ്ടതകളിൽ നിന്നെല്ലാം അവർക്കൊരു മോചനമാണ് കേട്ടോ. ആ ഒരു വൃശ്ചികം കൂറുകാർക്ക്, വൃശ്ചികക്കൂറുകാർക്ക്, അതായത് വിശാഖ ലാസ്റ്റ് പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കേട്ടോ. അവർക്ക് വ്യാഴം ഏഴിലാണ്. വിവാഹം നടക്കാത്ത യുവതികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിവാഹമൊക്കെ, കന്യകമാർക്ക് അവർക്ക് വിവാഹമൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ മാറി താമസിച്ചിരിക്കുന്ന ദമ്പതികൾ തങ്ങളിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള ആ ഒരു അവസരമൊക്കെ ഉണ്ടാകുന്നത് ഈ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ്. നമുക്ക് ദാമ്പത്യപരമായിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ, അതായത് ഭാര്യ ഭർത്തൃ സ്നേഹമൊക്കെ കൂടി വരുന്ന ഒരു സമയവും, എത്ര അടിനാശം വെച്ച് പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ അടുത്ത് കൂടാനും ഇഷ്ടത്തോടും സ്നേഹത്തോടും ഒക്കെ പെരുമാറി മുന്നോട്ട് പോകാനും ഒക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ ഏഴിലെ സഞ്ചാരം കേട്ടോ. അപ്പോൾ ഇവർ ഇവരും വ്യാഴപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും പാലഭിഷേകം, ഭാഗ്യസൂക്തം, എന്താ പറയുക, തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക്, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രം ഒക്കെ ചെയ്താൽ മതി. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും എടുത്തു പറയുന്നത് നമ്മളുടെ മനസ്സ് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. അതുകൊണ്ട് പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പണം ചെയ്യുന്നതാണ്. നമ്മൾ നമ്മളുടെ സമ്പത്തിൻ്റെ ഒരു വിഹിതം ഭഗവാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താ പറയുക, ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങളിൽ ഞാനത് എപ്പോഴും പറയുന്നത് ഞാനൊരു ഗുരുവായൂർ ഭക്തയായതുകൊണ്ടിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഗുരുവായൂരപ്പനെ വിട്ടിട്ടൊരു ചിന്ത എനിക്ക് വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും അതുകൊണ്ട് നന്മ മാത്രമേ വരത്തുള്ളൂ. ഗുരുവായൂരപ്പനെ നന്നായിട്ട് ഭജിക്കുക. ഭഗവാൻ മാറ്റി മാറ്റിത്തരാത്ത ഒരു ദോഷഫലങ്ങളും ഇല്ല. ഭഗവാനിൽ സമർപ്പിച്ച വിശ്വാസത്തോടു കൂടി ഭഗവാനെ ഏൽപ്പിക്കുകയാണ് നിങ്ങളുടെ കാര്യങ്ങൾ. ഉറപ്പായിട്ടും ഭഗവാൻ അത് കേൾക്കുക തന്നെ ചെയ്യും കേട്ടോ. എൻ്റെ അനുഭവം സാക്ഷിയാണിത്. അപ്പോഴേ ഇതെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വൃശ്ചികക്കൂറുകാർക്കുള്ള ഫലം ഇതാണ്. അവർക്ക് ഈ ഒരു വർഷക്കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി നിന്നിട്ട് നല്ല ഒരു കാലം വരുന്നതിൻ്റെ ഒരു സൂചനകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത് കേട്ടോ. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ധനു കൂറുകാരെ കുറിച്ചിട്ടാണ് കേട്ടോ. ധനുക്കൂറിൽപ്പെടുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ആറാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. ഞാൻ വൃശ്ചികക്കൂര് കൂറുകാരെ കുറിച്ച് പറഞ്ഞത് അറിയാലോ. അവർക്ക് വ്യാഴം ആറിൽ സഞ്ചരിച്ചിരുന്നപ്പോഴുള്ള ഫലങ്ങൾ വളരെ ഒരു മോശം കാലഘട്ടം തന്നെയായിരിക്കും. ശത്രു, രോഗം, കടം ഈ ഒരവസ്ഥ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ജാതകവശാൽ ദശാസന്ധി ദോഷങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, വ്യാഴം ശത്രുക്ഷേത്രത്തിലോ നീചക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഗുണഫലം ഗുണഫലം കുറഞ്ഞും ദോഷഫലം ഏറിയിരിക്കും കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് നിങ്ങളെ ജാതകം പരിശോധിച്ചാലാണ് അതൊക്കെ അറിയാൻ പറ്റുക. അപ്പോഴങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് പൊതുവേ എല്ലാവരോടും, അതായത് അടുത്തിരിക്കുന്ന എത്ര നല്ല സ്നേഹബന്ധത്തിലിരിക്കുന്ന ബന്ധങ്ങളും ചിന്നിച്ചിതറിയൊക്കെ പോണ ഒരു കാലഘട്ടം കൂടിയാണ്. എല്ലാവരുമായിട്ടും ഒരു ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ആൾക്കാരോടൊക്കെ സംസാരത്തിലൊക്കെ ഒരു മിതത്വം പാലിക്കുക, നന്നായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട്, അതായത് നല്ല ഒരു പെരുമാറ്റം ശീലമാക്കുക. നമുക്ക് ദോഷ സമയമാണ് എന്ന് നമ്മൾ തന്നെ ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ കുറേയൊക്കെ കാര്യങ്ങൾ ഒന്ന് മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ രോഗാവസ്ഥ അതൊക്കെ വന്ന് പെടാനുള്ള ആ ഒരു കാലഘട്ടമാണിത്. കടം കടം മേടിക്കേണ്ട ഒരവസ്ഥ, നമുക്ക് പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ട് വരാം. ഇനി എത്ര പൈസ ഉള്ളവരെന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ നമുക്കൊരു സാമ്പത്തിക ഞെരുക്കം വന്നു ചേരുന്ന ഒരു കാലഘട്ടം ഈ ഒരു വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും കേട്ടോ. വളരെ ഒരു മോശം ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും ഈ ഒരു ഒരു വർഷത്തെ സഞ്ചാരം മൂലം പൂരാട ഉത്തര നക്ഷത്രക്കാർക്ക്. അപ്പോൾ അവർ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക, ഈശ്വര പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അസൂയ, കുശുമ്പ്, കുന്നായ്മ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എന്താ പറയുക, ഈശ്വര നാമജപത്തിലേട്ടൊക്കെ ഒന്ന് കടക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ നാമജപത്തിലൂടെ നമുക്ക് കുറേ മാറ്റങ്ങളെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എന്താ പറയുക, ഭഗവാനിലേക്ക് കൂടുതലായിട്ട് അടുക്കാനായിട്ട് ശ്രമിക്കുക. ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ പോകാനും വഴിപാടുകൾ നടത്താനായിട്ടൊക്കെ ശ്രമിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ശീലമാക്കുക. വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നവർ ഉറപ്പായിട്ടും വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക. വ്യാഴാഴ്ച മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാനെ, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്ന അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ വ്യാഴാഴ്ചകളിൽ പോയി തൊഴുന്നതൊക്കെ ഒരു ശീലമാക്കി മാറ്റുക. എന്താ പറയുക, കൊച്ചു കുട്ടികൾക്ക് മധുരം കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞു കിട്ടാനായിട്ട്. അപ്പോഴങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത്രയൊക്കെ തന്നെയാണ് ധനുക്കൂറുകാരുടെ ഫലം കേട്ടോ. അപ്പോൾ അവർ ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.